പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. വലിയ താല്പര്യത്തോടു കൂടിയാണ് ഓരോ ആയത്തുകളും അതിന്റെ അവതരണ പശ്ചാത്തലങ്ങൾ, അതിന്റെ ആശയങ്ങൾ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട രീതികൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതേ താല്പര്യത്തോടു കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ ജീവിതാനുഭവങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാറുണ്ടായിരുന്നു എന്നാണ് ശ്രേഷ്ഠനായ സഹാബി വര്യൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. എങ്ങനെ? പ്രവാചകന്റെ ജീവിത ചരിത്രം അത് കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കേണ്ടതാണ്. അദ്ദേഹത്തിന് നുബുവത്ത് കിട്ടിയത് മുതൽ ഇരുപത്തിമൂന്ന് വർഷം അദ്ദേഹം നിർവഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ, അദ്ദേഹം നടത്തിയ സൈനിക നീക്കങ്ങൾ, അദ്ദേഹം ചെയ്ത സന്ധി സംഭാഷണങ്ങൾ, അദ്ദേഹം നടത്തിയ ഗിരിപ്രഭാഷണങ്ങൾ, അദ്ദേഹം നടത്തിയ കുടുംബജീവിതത്തിന്റെ രീതിശാസ്ത്രങ്ങൾ, നയതന്ത്ര ബന്ധങ്ങൾ, രാഷ്ട്രമീമാംസകൾ, ഇതെല്ലാം തന്റെ മക്കൾക്ക്, സഹാബികൾ അവരുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നബിയെ സ്നേഹിക്കാൻ ഒരു പ്രത്യേക ദിനത്തിന്റെ ആവശ്യം വന്നില്ല, ഒരു പ്രത്യേക മാസത്തിന്റെ ആവശ്യം വന്നില്ല. എല്ലാ ദിവസവും അവരുടെ ഉള്ളിൽ അവർ കേൾക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. അവരറിയുന്നതും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. അങ്ങനെയാണ് കാലാകാലങ്ങളായി പ്രവാചക സ്നേഹം, റസൂലുള്ളയോടുള്ള ആ കൂറും പ്രതിബദ്ധതയും ഇസ്ലാമിക സമൂഹത്തിൽ വേര് പിടിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രവാചകനില്ലാത്തൊരു നാളെ ഒരു ഒരു ദിനത്തെ സംബന്ധിച്ച് സ്വഹാബികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. നമ്മള് കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ കേട്ടിരുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്തത് ഒരു നിബന്ധനകളുമില്ലാത്ത, ഉപാധികളില്ലാത്ത സ്നേഹമായിരുന്നു ആ സമൂഹത്തിന് കൊടുത്തത്. അതുപോലെ അവർ തിരിച്ച് പ്രവാചകരും ഉപാധികളില്ലാത്ത സ്നേഹം കൊടുത്തു എന്നാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് പറയുന്നു, എന്റെ നെഞ്ചുകൊണ്ട് പ്രവാചകരെ ഞാൻ താങ്കളെ സംരക്ഷിക്കും. യുദ്ധവേളയിൽ സ്വന്തം ശരീരം സ്വന്തം ശരീരം പരിചയാക്കി പ്രവാചകന്റെ ചുറ്റിനും കറങ്ങി നിന്ന് ആ ശത്രുക്കളുടെ അസ്ത്രങ്ങൾ ഏറ്റുവാങ്ങുകയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ വലതുഭാഗത്ത് നിൽക്കുന്നു. കുറച്ചു കഴിയുമ്പോൾ അദ്ദേഹം മുന്നിലേക്ക് വരുന്നു, പിന്നീട് ഇടതുഭാഗത്ത് വരുന്നു, പിന്നീട് പിൻഭാഗത്ത് വരുന്നു. പമ്പരം കറങ്ങുന്നത് പോലെ പ്രവാചകന്റെ ചുറ്റിനും നിന്ന് കറങ്ങുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണുന്നു. റസൂൽ ചോദിക്കുന്നത്, എന്തിനാണ് അബൂബക്കർ എന്റെ ചുറ്റിനും ഇങ്ങനെ കറങ്ങുന്നത്? റസൂലെ, ഞാൻ താങ്കളുടെ വലതുഭാഗത്ത് നിൽക്കുന്നത് ശത്രുക്കൾ എങ്ങനെ എങ്ങനെയെങ്കിലും ഒളിഞ്ഞു നിന്ന് താങ്കളെ ആക്രമിച്ചാൽ വലതുഭാഗത്തൂടെയാണ് ആക്രമിക്കുന്നതെങ്കിൽ അത് എന്നെ എന്റെ ശരീരത്തിൽ വന്ന് തറയ്ക്കുമല്ലോ, അത് ആദ്യം എന്നെ ബാധിക്കുമല്ലോ, എന്നിട്ടല്ലേ താങ്കൾ ബാധിക്കുകയുള്ളൂ, താങ്കൾക്ക് അപ്പോൾ രക്ഷപ്പെടാമല്ലോ. അങ്ങനെയാണ് വലത് ഭാഗത്ത് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്റെ മനസ്സിൽ തോന്നും, താങ്കളെ ചിലപ്പോൾ ശത്രുക്കൾ മുന്നിൽ നിന്ന് ആക്രമിച്ചാലോ, അങ്ങനെ ഞാൻ മുന്നിലേക്ക് വരും. പിന്നീട് എനിക്ക് തോന്നും ഇടത് ഭാഗത്തേക്ക് വന്ന് ആക്രമിച്ചാലോ, അപ്പോൾ ഇടത് ഭാഗത്ത് വരും. പിന്നെ തോന്നും പിന്നിലൂടെ ആക്രമിച്ചാലോ, അപ്പോൾ ഞാൻ പിന്നിൽ വന്ന് നിൽക്കും. അതുകൊണ്ടാണ് അപ്പോൾ സ്വന്തം ശരീരത്തെക്കാളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന സഹാബികളെ നമുക്ക് കാണാൻ കഴിയും. ഒരു സഹാബിയെ ശത്രുക്കൾ പിടികൂടി, എന്നിട്ട് അദ്ദേഹത്തിനെ ശിക്ഷിക്കുകയാണ്. ഇനി ഒരു ആശയവുമായി ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല, മാതൃകാപരമായ ശിക്ഷയാണ്. തിളച്ച എണ്ണയിൽ ഇട്ട് പൊരിച്ച് കൊല്ലാനാണ് വിധി. ആ ക്രൂരമായ ശിക്ഷാവിധി നടക്കുന്ന സമയത്ത് ഈ സഹാബിയോട് അവർ ചോദിക്കുന്നുണ്ട്, നിന്നെ ഞങ്ങൾ മോചിപ്പിക്കാം, പക്ഷേ നീ ഒരു കാര്യം നീ സമ്മതിച്ചാൽ മതി, നിന്റെ സ്ഥാനത്ത് നിന്നെ നിന്റെ കുടുംബത്തോടൊപ്പം ജീവിക്കാൻ വിടുകയും നിന്റെ സ്ഥാനത്ത് മുഹമ്മദിനെ പിടികൂടിക്കൊണ്ടുവന്ന് നിൽക്കുകയും നിർത്തുകയും മുഹമ്മദിനെ എന്നിട്ട് ഈ എണ്ണയിൽ തിളച്ച എണ്ണയിലിട്ട് കൊല്ലുകയും ചെയ്യുന്നത് നിനക്ക് ഇഷ്ടപ്പെടുമോ? ഒരു വാക്ക് മതി, ഒന്ന് മൂളിയാൽ മതി. പക്ഷെ അതുപോലും അങ്ങനെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധം സഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു. സ്വന്തം ശരീരത്തെക്കാൾ, കുടുംബത്തെക്കാൾ, ഇഷ്ടങ്ങളെക്കാൾ, സ്വന്തം സ്വപ്നങ്ങളെക്കാൾ. അദ്ദേഹം പറയുന്നു, ഇല്ല, എന്നെ എന്റെ ശരീരത്തിന്റെ രോമകൂപങ്ങളോളം ശരീരം എനിക്കുണ്ടാവുകയും എന്നിട്ട് ആ ഓരോ ശരീരവും എടുത്ത് ഈ ശിക്ഷാ നടപടി നിങ്ങൾ നടപ്പിലാക്കുകയും ചെയ്താലും എനിക്കതിൽ വിഷമമൊന്നുമില്ല. പക്ഷേ എന്റെ സ്ഥാനത്ത് ഞാൻ എന്റെ കുടുംബത്തിന്റെ ഒപ്പം സുഖമായി ജീവിക്കുകയും എന്റെ റസൂലുള്ള എന്റെ സ്ഥാനത്ത് ഇങ്ങനെ കുറ്റവാളിയായി നിർത്തപ്പെടുകയും ചെയ്യുക എന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല. ഇത്രത്തോളം സ്നേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾക്കുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ സ്നേഹിച്ചത് റസൂലുള്ളാഹിയുടെ ജീവിത ചര്യകളെ അവരുടെ ജീവിതത്തിലോട് ചേർത്ത് വെച്ചിട്ടാണ്. മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഒരു സംഭവം പറയുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, അദ്ദേഹം മരണപ്പെട്ടു. കാലങ്ങൾ കഴിഞ്ഞതേയുള്ളൂ. അദ്ദേഹം പള്ളിയിലേക്ക് വരുന്ന നേരം മദീനയിലെ പള്ളിയിലെ ഒരു മൂലയിൽ കുറച്ചാളുകൾ വട്ടമിട്ടിരിക്കുന്നു. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിക്ർ നടത്തുകയാണ്. ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന് ഉറക്കെ പറയുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ കല്ലുണ്ട്. ആ കല്ല് നിശ്ചിത എണ്ണം കല്ല് വെച്ച് എല്ലാവരും സുബ്ഹാനല്ലാഹ് എന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. അങ്ങനെ എണ്ണമാകുമ്പോൾ ആ കല്ലെടുത്ത് മാറ്റി വെക്കുന്നു, ഇത്ര ഇത്ര എണ്ണമായി. അത് കഴിയുമ്പോൾ അൽഹംദുലില്ലാഹ് പറയും, അത് കഴിയുമ്പോൾ അല്ലാഹു അക്ബർ പറയും. അങ്ങനെ ദിക്റുകൾ എണ്ണം പിടിക്കുന്ന ഒരു സ്വലാത്ത്, ഒരു ദിക്ർ മജ്ലിസ്, ദിക്ർ ഹൽഖ എന്ന് നമ്മളിപ്പോൾ പറയും, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്വഹാബിയായ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു വടി ഊന്നി പിടിച്ചാണ് വരുന്നത്. അദ്ദേഹം ആ വടിയുമായി അവരുടെ അരികിലേക്ക് പോവുകയും എന്നിട്ട് ഈ വടി കൊണ്ട് അവരെ മർദ്ദിച്ച് പള്ളിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു ഒരു ഉദ്ധരണിയുണ്ട്. അദ്ദേഹം പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം അദ്ദേഹം മാത്രമേ ഇവിടുന്ന് വഫാത്തായി പോയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ ഇപ്പോഴും ആ റൂമിലുണ്ട്, അത് നുരുമ്പിപ്പോയിട്ടില്ല. അദ്ദേഹം ഉപയോഗിച്ച പാത്രങ്ങൾ അത് പൊട്ടിത്തകർന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം അവിടെയുണ്ട്. പക്ഷേ അതെല്ലാം നുരുമ്പിത്തീരുന്നതിന് മുമ്പായി ഈ മതത്തിലേക്ക് നിങ്ങൾ പുതിയ ആചാരങ്ങൾ കൊണ്ടുവരികയാണോ, ഇറങ്ങിപ്പോകൂ എന്ന് പറഞ്ഞ അബൂ മൂസ അൽ അശ്അരി എന്ന സഹാബി വര്യൻ അവരെ ആ പള്ളിയിൽ നിന്ന് ആട്ടി പുറത്താക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രവാചക ചര്യകളോട്, പ്രവാചക ജീവിതത്തോട് സ്വഹാബികൾ അവർ സ്വീകരിച്ച നിലപാടുകളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ജന്മദിനം ആഘോഷിക്കുക, നബിദിനം ആഘോഷിക്കുക. ഇപ്പൊ നബി ദിനമല്ല, ഇപ്പൊ നബി മാസമാണ്. ഈ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ അവസാനം വരെ മുപ്പത് വരെയും ദീർഘമായ നബിദിനാഘോഷമാണ്, നബി മാസമാണ് ആഘോഷിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും സഹാബികളുടെ ജീവിതം, പൂർവികരായ മഹത്തുക്കളായ ഇമാമിങ്ങളുടെ ജീവിതം, ഈ ആചാരങ്ങളോട് അവർക്കുണ്ടായിരുന്ന ബന്ധം നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മൾ പറയാറുണ്ട്, ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തി ആർക്കും ആവശ്യമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനേക്കാളും വലിയ ആചാര സ്നേഹം നമ്മൾ കാണിക്കേണ്ടതില്ല. സ്വഹാബികളെക്കാളും വലിയ പ്രവാചക സ്നേഹി ആരാണുള്ളത്? പ്രവാചകന്റെ കൂടെ ജീവിച്ച സ്വഹാബികളുണ്ടല്ലോ, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, പ്രഗത്ഭരായ നാല് ഇമാമിങ്ങൾ, നാല് ഖുലഫാ റാഷിദീങ്ങൾ, അമീറുൽ മുഅ്മിനീൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കൊപ്പം ജീവിച്ചവരും റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിക ജനതയ്ക്ക് നേതൃത്വം കൊടുത്തവരുമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച പത്ത് സഹാബികളുണ്ട്. അശ്റത്തുൽ മുബശ്ശിരീന ബിൽ ജന്ന എന്നാണ് അവരെ ചരിത്രത്തിൽ അറിയപ്പെടുക. പത്ത് സഹാബികളുടെ പേരെണ്ണി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ പത്ത് പേരിൽ ഈ നാല് പേര് ഇവരാണ്, ബാക്കി ആറ് പേരുണ്ട്. Saad bin Abi Waqqas, Saad bin Muadh തുടങ്ങിയവർ. ഈ പത്ത് സ്വർഗവാസികളായിട്ടുള്ളവർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുണ്ട്. പ്രവാചകന്റെ വഫാത്തിന് ശേഷം നാൽപ്പത്തെട്ട് വർഷമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ ജീവിക്കുന്നത്. നാൽപ്പത്തിയെട്ട് വർഷം. അവര് വീടിനകത്ത് ചടഞ്ഞുകൂടിയിരുന്ന ഒരു ഉമ്മയായിരുന്നില്ല, അത് ഉമ്മയാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനീനാണ്. ഉമ്മ, വിശ്വാസികളുടെ ഉമ്മയാണ് ആയിഷ റളിയല്ലാഹു അൻഹ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉമ്മമാരെ മറ്റൊരാൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് അവർ ഉമ്മത്തിന്റെ അധ്യാപകരായി മാറി. പ്രവാചക വഫാത്തിന് ശേഷം നാൽപ്പത്തിയെട്ട് കൊല്ലം പ്രവാചക സ്വഹാബികളുടെ സ്വഹാബികളുടെ മക്കളുടെ അവരുടെ ഗുരുവര്യയായിരുന്നു ആയിഷത്തു സിദ്ദീഖ.